ശബരിമല സ്വർണക്കൊള്ളയെച്ചൊല്ലി നിയമസഭയിൽ നാടകീയ രംഗങ്ങൾ. പോറ്റി പാട്ടുപാടി പ്രതിപക്ഷം, പരിഹസിച്ച് ഭരണപക്ഷം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെ പ്രതിപക്ഷം നേരിട്ട് പ്രതിഷേധത്തിനിറങ്ങുന്ന അസാധാരണ കാഴ്ചയ്ക്കും ഇന്ന് നിയമസഭാ വേദിയായി. ചർച്ച നടത്താൻ പ്രതിപക്ഷത്തിന് ഭയമാണെന്ന പ്രത്യാരോപണമായിരുന്നു ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രതിഷേധത്തെ തുടർന്ന് സഭാ നടപടികൾ ചൊവ്വാഴ്ച വരെ നിർത്തിവെച്ചു.
അന്തരിച്ച മുതിർന്ന നേതാക്കൾക്ക് ചരമോപചാരം അർപ്പിക്കുന്നതിന് മുൻപ് തന്നെ സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. ചരമോപചാരം അർപ്പിക്കാൻ അനുവദിക്കണമെന്ന സ്പീക്കറുടെ അപേക്ഷയെ തുടർന്ന് അല്പനേരം പ്രതിഷേധം നിർത്തിവച്ചു. ശേഷം ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധത്തിനായിരുന്നു സഭ സാക്ഷ്യം വഹിച്ചത്.
ദേവസ്വം മന്ത്രി, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ ആ, നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ആ, ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങയെ അറിയിക്കുന്നു.
അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാതെ നേരിട്ട് പ്രതിഷേധത്തിനിറങ്ങിയ പ്രതിപക്ഷത്തെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഭരണപക്ഷ അംഗങ്ങൾ വിമർശിച്ചത്. ശബരിമല സ്വർണക്കൊള്ളയിലെ ചർച്ച ഒഴിവാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ പാഴ്ശ്രമമെന്ന് മന്ത്രി എം ബി രാജേഷ് ആരോപിച്ചു. ചരിത്രത്തിലാദ്യമായാണ് അടിയന്തര പ്രമേയത്തിനുള്ള അവകാശം പ്രതിപക്ഷം ഉപയോഗിക്കാതിരിക്കുന്നത്. സ്വർണക്കൊള്ളക്കാരെ രക്ഷിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
റൂൾ ഫിഫ്റ്റി പ്രകാരം അടിയന്തര പ്രമേയം കൊണ്ടുവരാനുള്ളത്. ആ അവകാശം ഉപയോഗിക്കാൻ ഭയപ്പെട്ട പ്രതിപക്ഷം പാർലമെന്റേതരമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് ഒരു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനുള്ള അവകാശം വിനിയോഗിക്കാതിരുന്നിട്ടുള്ളൂ. അതിനുള്ള ധൈര്യം ഈ പ്രതിപക്ഷത്തിനില്ല. ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ റൂൾ ഫിഫ്റ്റി പ്രകാരം ചർച്ചയ്ക്ക് തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത്? ചർച്ച ഈ സന്ദർഭത്തിൽ നടത്തിയപ്പോഴെല്ലാം പ്രതിപക്ഷത്തിന് ഒളിച്ചോടേണ്ടി വന്നിട്ടുണ്ട്, ഇറങ്ങി ഓടേണ്ടി വന്നിട്ടുണ്ട് ഈ സഭയിൽ നിന്ന് എന്നുള്ളതാണ് അനുഭവം.
കോൺഗ്രസിനെ പരിഹസിച്ചുള്ള പാരഡി ഗാനമായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി. സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സ്വർണം കട്ടത് ആരപ്പ? കോൺഗ്രസ് ആണ് അയ്യപ്പ. സർ, സ്വർണം കട്ടത് ആരാണ്? കോൺഗ്രസ് ആണ് അയ്യപ്പ. സർ, സോണിയാഗാന്ധിയെ സംബന്ധിച്ചിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ അവര്. സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ. സർ, സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോ- സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോ- സോണിയാഗാന്ധിയുടെ വീടുകളുണ്ട് സാർ.
പ്രതിപക്ഷം ഒളിച്ചോടുന്നുവെന്നും കളവ് ചെയ്തത് പ്രതിപക്ഷമാണെന്നും മന്ത്രി വീണ ജോർജും ആരോപിച്ചു. നടുത്തളത്തിലിറങ്ങിയുള്ള പ്രതിപക്ഷ ബഹളം പ്രതിരോധിക്കാൻ ഭരണപക്ഷ എം എൽ എമാരും എഴുന്നേറ്റ് നിന്നു. ബാനർ കൊണ്ട് സ്പീക്കറുടെ ഇരിപ്പിടം മറച്ചുകൊണ്ടും പോറ്റി പാട്ട് പ്ലക്കാർഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പ്രതിഷേധത്തിനിടെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയം ടി പി രാമകൃഷ്ണൻ അവതരിപ്പിച്ചു. നയപ്രഖ്യാപനത്തിലെ ഭേദഗതികൾ സഭ തള്ളി. മന്ത്രിസഭാ തീരുമാനങ്ങളെ ലംഘിച്ചുകൊണ്ട് ഗവർണർ പ്രസംഗം അവതരിപ്പിച്ചെന്നും ഈ സാഹചര്യത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടി മാതൃകാപരമാണെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
ഗവർണർ നടത്തേണ്ടുന്ന പ്രസംഗം മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഈ ഭരണഘടനാപരമായ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഇവിടെ പ്രസംഗം അവതരിപ്പിച്ചത്. ഈ സന്ദർഭത്തിൽ ഭരണഘടനാ മൂല്യങ്ങളും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടി kerala ത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ച നടപടി മാതൃകാപരമാണ്. ഈ നിലപാട് ഉയർത്തിപ്പിടിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
നോട്ടീസ് നൽകാതെ പ്രതിഷേധിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും പ്രതിഷേധ സാധ്യത ഒഴിവാക്കാൻ ചൊവ്വാഴ്ച വരെ സഭ പിരിയുകയാണെന്നും സ്പീക്കർ അറിയിച്ചു. സഭ നടത്താതിരിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യമെന്ന് തോന്നുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് സ്പീക്കറുടെ മറുപടി.
സർ, പ്രതിപക്ഷത്തിന് സഭ നടത്താതിരിക്കലാണ് ആവശ്യമെന്നാണ് തോന്നുന്നത്. എന്തോ പ്രത്യേക ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നാളെ ഒഴിവാക്കി തിങ്കളാഴ്ച ചേരുന്നതായിരിക്കും നല്ലത്.
നന്ദി പ്രമേയത്തിലുമുള്ള ചർച്ച ഇനി ചൊവ്വാഴ്ച തുടരുന്നതാണ്. ഓർഡർ ഓർഡർ സഭ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ന് അവ സഭ സഭ ഇപ്പോൾ പിരിയുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ഏഴാം തീയതി വീണ്ടും ചേരുന്നതുമാണ്.
ജനം, തിരുവനന്തപുരം.